വീടില്ലാത്ത വ്യാപാരികൾക്കായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 6 വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നടക്കും. സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും. നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി അതാത് യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനമാണ് നടക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ, അമരമ്പലം, കരുളായി, മൂത്തേടം യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം 3-ന് നിലമ്പൂർ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര വീടുകളുടെ താക്കോൽ കൈമാറും. സംഘടനാ സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ പി കുഞ്ഞാവു ഹാജി, ദേവസ്യ മേച്ചേരി, എസ് ദേവരാജൻ തുടങ്ങി സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഞങ്ങളുടെ മരണപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി ജില്ലാ കമ്മിറ്റി അവതരിപ്പിക്കുന്ന പരിപാടിയാണ് വീടില്ലാത്ത കച്ചവടക്കാരന് ഒരു വീട് എന്നുള്ള ഒരു പദ്ധതി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി സ്നേഹ വീട് എന്നാണ് പേരിട്ടിട്ടുള്ളത്. പേര് ബിൽഡിങ്ങും പേരൊന്നും ഉണ്ടാവില്ല, പക്ഷെ ആ പദ്ധതിയുടെ പേര് സ്നേഹ വീട്. ആ സ്നേഹ വീടിന്റെ 6 വീടുകളുടെ താക്കോൽദാനമാണ് ഈ വരുന്ന 10-ാം തീയതി അദ്ദേഹത്തിന്റെ മൂന്നാം ചരമവാർഷികമായി താക്കോൽ നൽകാൻ പോകും. അത് പറയുമ്പോൾ ഈ പരിപാടി അദ്ദേഹം മരിച്ചതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് തുടങ്ങിയത്. അതിനുശേഷം ഈ ഒരു വർഷമായ ഇപ്പോൾ തുടങ്ങിയ പദ്ധതി ഇപ്പോ എല്ലാ മണ്ഡലത്തിലും ഒരു വീടാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ മലപ്പുറം ജില്ലയിൽ 16 മണ്ഡലമുള്ളത്, 16 മണ്ഡലത്തിൽ 16 വീടായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പണിയിലേക്ക് എത്തിയപ്പോൾ യൂണിറ്റിൽ അപേക്ഷ ക്ഷണിച്ചപ്പോൾ പല യൂണിറ്റുകളിലും ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ വരികയുണ്ടായി. ഒരു വീട്, 2 വീട്, 3 വീട്, 6 വീട്, പലതരത്തിലാണ് അപേക്ഷകൾ വന്നത്. ഇന്ന് നിലമ്പൂർ 10-ാം തീയതി കൊടുക്കാൻ പോകുന്ന നിലമ്പൂർ മണ്ഡലത്തിലാണ് ഈ 6 വീട്. ആ ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് 6 വീട്. മറ്റു പല മണ്ഡലങ്ങളിലും ഒരു വീടുണ്ട്, 2 വീടുണ്ട്, 3 വീട് കയറ്റിയ മണ്ഡലങ്ങളുണ്ട്. പക്ഷെ 5, 6 വീട് കയറ്റിയ ഒരു മണ്ഡലം നിലമ്പൂരാണ്. കാരണം ഈ അപേക്ഷ സ്വീകരിച്ച് അത് പരിശോധിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ആളുകൾ കിട്ടില്ല. പല സ്ഥലത്തും ഒരു വീടുള്ള കണക്ക് തെറ്റിയ ചില സമയത്ത് പക്ഷേ അത് രാജ്യത്തിന്റെ പേരിലായിരിക്കാം, അങ്ങനെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ ആര് ഏതെടുക്കും എന്നുള്ളതിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ അത് നമുക്ക് വിഷമമുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത് ആയിരത്തിലധികം നമുക്ക് വെച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിൽ രണ്ടെണ്ണമോ രണ്ടും ഉണ്ട്, അത് ഒന്നാക്കിയില്ല, അങ്ങനെയാണ് വർദ്ധിച്ചത്. ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ 6 വീട് എന്ന് പറയുമ്പോൾ 6 വീട് പരിശോധിക്കാൻ വേണ്ടി പറ്റും. 6 അപേക്ഷകൾ പരിശോധിക്കാം. അത് പരിശോധിച്ചാൽ ഏറ്റവും അർഹതയാണ് ആളുകളെ ഞങ്ങൾ രണ്ട് വീടാണ് പരമാവധി അവർ ഉദ്ദേശിച്ചിട്ട് കൊടുക്കാം. പക്ഷേ ഈ 6 പരിശോധിച്ച് രണ്ടെണ്ണം കണ്ടെത്താൻ നമുക്ക് പ്രയാസമാണ്. അവർ ജില്ലാ കമ്മിറ്റിയെ ധരിപ്പിച്ചത് ഞങ്ങൾക്ക് ഒരാളെ ഒഴിവാക്കാൻ കാണില്ല, ആരെ ഒഴിവാക്കിയാലും അത് പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു ആൾ വരുന്നതാണ് കൊണ്ടുവന്നത്. അപ്പൊ അവസാനം അത് ആ മണ്ഡലം കമ്മിറ്റി ആറ് വീട് നിർമ്മിച്ചു. ആ ആറ് വീടിന്റെ നിർമ്മാണം ഒരൊറ്റ ദിവസം കല്ലിടുകയും ഇന്ന് ഈ 10-ാം തീയതി ആ ആറ് വീടിന്റെ താക്കോൽദാന കർമ്മമാണ് ഇപ്പോ 10-ാം തീയതി നടക്കുന്നത്.
ഭാരവാഹികളായ പി കുഞ്ഞാവു ഹാജി, നൌഷാദ് കളപ്പാടൻ, വിനോദ് മേനോൻ, ഹക്കീം ചുങ്കത്ത്, സഫറുള്ള, ടി ടി നാസർ, പി മധു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.